പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. യേശുവിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ എല്ലാവരെയും ദൈവവചന ധ്യാനത്തിലേക്ക് നമ്മുടെ കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹ എല്ലാവരെയും സ്വർഗം തുറന്ന് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, നമുക്ക് കർത്താവിൻ്റെ തിരുവചനം നമുക്ക് ധ്യാനിക്കാം. കർത്താവിൻ്റെ വചനം നമ്മോട് ഇപ്രകാരം പറയുന്നു: പരിശുദ്ധാത്മാവിനാൽ ഒരു വ്യക്തി നിറയണമെങ്കിൽ അവൻ പ്രാർത്ഥിക്കുന്നവനായി മാറണം. പ്രാർത്ഥിക്കുന്ന ഓരോ വ്യക്തിയുടെയും ജീവിതത്തിലേക്ക് ദൈവം തൻ്റെ ആത്മാവിനെ വർഷിക്കുന്നു. യേശുവിൻ്റെ ജീവിതത്തിലേക്ക് പിതാവായ ദൈവം നൂറ് ശതമാനം ദൈവവും നൂറ് ശതമാനം മനുഷ്യനുമായിരുന്ന, നൂറ് ശതമാനം മാനുഷികതയുണ്ടായിരുന്ന യേശുവിൻ്റെ ജീവിതത്തിലേക്ക് ആ പരിശുദ്ധാത്മാവിനെ അഭിഷേകമായി അയച്ചതുപോലെ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലേക്ക് ദൈവം പരിശുദ്ധാത്മാവിനെ അയക്കുന്നതിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കുവാൻ വേണ്ടി നമുക്കൊരു തീരുമാനമെടുക്കാം. അതോടൊപ്പം മറ്റൊരു തീരുമാനം നമ്മുടെ ജീവിതത്തിലുണ്ടാകണം. പരിശുദ്ധാത്മാവിനെ ഒരു വ്യക്തിയുടെ ജീവിതത്തിലേക്ക് ലഭിക്കണമെങ്കിൽ ഞാൻ അയോഗ്യനാണ് എന്ന് ചിന്തിക്കാതിരിക്കുക. എനിക്കതിനുള്ള യോഗ്യതയൊന്നുമില്ല, എനിക്ക് പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവാനായിട്ടുള്ള യോഗ്യതയില്ല, എനിക്ക് പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവാനായിട്ടുള്ള വിശുദ്ധിയില്ല, എനിക്ക് പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവാനായിട്ടുള്ള കൃപയൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് പലരും ഇങ്ങനെ ചിന്തിക്കുന്നവരുണ്ട്. എനിക്കതിനുള്ള യോഗ്യതയില്ല. പ്രിയ സഹോദരങ്ങളെ, പിന്നെ ആർക്കാണ് യോഗ്യത? തിരുസഭയിലുള്ള ഓരോ മക്കൾക്കും അതിനുള്ള യോഗ്യതയുണ്ട്. കാരണം അവർ ദൈവത്തിൻ്റെ മക്കളാണ്. ദൈവത്തിൻ്റെ മക്കൾക്ക് ദൈവത്തിൻ്റെ എല്ലാവിധ അവകാശങ്ങളും സ്വന്തമാക്കുവാനായിട്ടുള്ള കൃപയുണ്ട്. ദൈവത്തിൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങൾക്കും ദൈവമക്കൾ അവകാശിയാണ്. പലപ്പോഴും ഈ സത്യം നമ്മൾ മറന്നുപോകുന്നതാണ് നമ്മുടെ ജീവിതത്തിൽ വരുന്ന വലിയൊരു പരാജയം. ദൈവത്തിൻ്റെ വിശുദ്ധിക്ക് ഞാൻ അവകാശിയാണ്. ദൈവകരങ്ങളിലുള്ള അനുഗ്രഹം സമ്പത്താകാം, സൗഭാഗ്യമാകാം, പരിശുദ്ധാത്മാവാകാം, സന്തോഷമാകാം, ആനന്ദമാകാം. ഇതിനെല്ലാം നാം ഓരോരുത്തരും അവകാശിയാണ്. അതുകൊണ്ടാണ് നാം മക്കളെങ്കിൽ അവകാശികളാണ്, ക്രിസ്തുവിൻ്റെ കൂട്ടവകാശികളും എന്നൊക്കെ വിശുദ്ധ ഗ്രന്ഥം നമ്മളെ പല മേഖലകളിലും ഓർമ്മിപ്പിക്കപ്പെടുന്നത്. റോമാലേഖനം എട്ടിൻ്റെ പതിനാല് പറയുന്നത് ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവരെല്ലാം ദൈവത്തിൻ്റെ പുത്രന്മാരാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ ദൈവത്തിൻ്റെ പുത്രന് ദൈവത്തിലുള്ള എല്ലാവിധ അനുഗ്രഹങ്ങൾക്കും അവകാശമുണ്ട്. അതുകൊണ്ട് പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ ഞാൻ അയോഗ്യനാണ് എന്ന് ചിന്തിച്ച നിമിഷം എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടോ? ഞാൻ മറ്റുള്ളവരോട് എനിക്ക് യോഗ്യതയില്ല പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവാൻ, എനിക്ക് കർത്താവിൻ്റെ അനുഗ്രഹം സ്വന്തമാക്കുവാനായിട്ടുള്ള യോഗ്യതയൊന്നുമില്ല, ഞാനൊരു പാപിയാണ് പാപിയാണ് എന്നും പറഞ്ഞുകൊണ്ട് ഏതു നേരവും ഇങ്ങനെ ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണോ ഞാൻ?
നിരാശയിലേക്ക് നോക്കിയിരുന്ന് നിരാശപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് എങ്കിൽ ആ വ്യക്തിയിലേക്ക് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് കടന്നു വരുവാൻ അത് വലിയൊരു തടസ്സമാണ്. ഇതുകൊണ്ടാണ് യോഹന്നാൻ്റെ ലേഖനത്തിൽ ഒന്ന് യോഹന്നാൻ നാലാം അധ്യായത്തിൻ്റെ പത്താമത്തെ തിരുവചനത്തിൽ ഇങ്ങനെ പറയുന്നത്, നാം ദൈവത്തെ സ്നേഹിച്ചു എന്നതിലല്ല, പ്രത്യുത അവിടുന്ന് നമ്മെ സ്നേഹിക്കുകയും നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരബലിയായി സ്വപുത്രനെ അയക്കുകയും ചെയ്തു എന്നതിലാണ് സ്നേഹം. ദൈവത്തിൻ്റെ സ്നേഹം അവിടെയാണ്. ഞാൻ ദൈവത്തെ സ്നേഹിച്ചു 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 എന്ന് പലപ്പോഴും പലരും പറയും. ഞാൻ ദൈവത്തെ സ്നേഹിക്കുന്ന വ്യക്തിയാണെന്ന് പറഞ്ഞുകൊണ്ട് പുറംപൂച്ചും കാണിച്ചുകൊണ്ട് നടക്കുന്ന അനേകം വ്യക്തികൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അവരൊന്നും ദൈവത്തെ സ്നേഹിക്കുന്നില്ല എന്നത് അവരുടെ പ്രവൃത്തിയിൽ നിന്ന് തന്നെ തിരിച്ചറിയാൻ പറ്റും. അപ്പം താൻ ദൈവത്തെ സ്നേഹിച്ചു എന്നതിലല്ല, പ്രത്യുത അവിടുന്ന് നമ്മെ സ്നേഹിക്കുകയും ദൈവം നമ്മെ സ്നേഹിക്കുകയും നമ്മുടെ പാപങ്ങൾക്ക് അവിടുന്ന് പരിഹാര ബലിയായി സ്വപുത്രനെ അയക്കുകയും ചെയ്തു എന്നതിലാണ് സ്നേഹം. ഇതാണ് ദൈവത്തിൻ്റെ സ്നേഹം. അപ്പോൾ നമ്മളൊരിക്കലും അയോഗ്യനാണ്. ഈ അയോഗ്യരായ ഓരോ വ്യക്തികളെയും വീണ്ടെടുത്ത് രക്ഷിക്കുവാൻ വേണ്ടി, അവരെ നിത്യരക്ഷയിലേക്ക് കൂട്ടിച്ചേർക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മുടെ കർത്താവ് ഈശോ മിശിഹാ ഈ ഭൂമിയിലേക്ക് മനുഷ്യാവതാരം ചെയ്തത്. ആദ്യ മാതാപിതാക്കൾ ദൈവത്തിൻ്റെ വചനം ലംഘിച്ച് കൽപ്പന ലംഘിച്ചപ്പോൾ ആദ്യ മാതാപിതാക്കളിലൂടെ മനുഷ്യവർഗം മുഴുവൻ്റെ മേലും കടന്നു വന്ന പാപത്തിൻ്റെ ചില ബന്ധനങ്ങളുണ്ട്, തകർച്ചയുടെയും ദുരിതത്തിൻ്റെയും കുറേ ബന്ധനങ്ങളുണ്ട്, അതുപോലെ തന്നെ രോഗത്തിൻ്റെ ബന്ധനങ്ങളുണ്ട്, ഇങ്ങനെ മരണത്തിൻ്റെ ബന്ധനമുണ്ട് ഓരോ വ്യക്തിയിലും കിടപ്പ്. അപ്പം ഇങ്ങനെ കിടക്കുന്ന ആ മരണത്തിൻ്റെ പോലും ബന്ധനത്തിൽ നിന്ന് നമ്മളെ മോചിപ്പിക്കുവാൻ വേണ്ടിയിട്ടാണ് ഈ പാപത്തിൻ്റെ നാം ഓരോരുത്തരും ചെയ്ത പാപങ്ങൾക്ക് വേണ്ടി നമുക്ക് വേണ്ടി അവിടുന്ന് പരിഹാരം ചെയ്യുന്നു, പരിഹാര ബലിയായി മാറിയെന്ന് വചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ മനുഷ്യാവതാരവും പരസ്യജീവിതവും പീഡാനുഭവവും കുരിശുമരണവും ഉത്ഥാനവുമെല്ലാം ഈ മനുഷ്യവർഗത്തെ മുഴുവൻ പാപികളും ബലഹീനരും അയോഗ്യരുമാകുന്ന ഓരോ മനുഷ്യനെയും വീണ്ടെടുത്ത് രക്ഷിക്കാൻ വേണ്ടിയിട്ടായിരുന്നു യേശുക്രിസ്തുവിൻ്റെ ഈ ജനനവുമൊക്കെ. ഇപ്പോൾ യേശുക്രിസ്തുവിൻ്റെ ജനനമൊക്കെ ആഘോഷിക്കുന്ന ഓരോ വ്യക്തികളും ഒന്ന് ചിന്തിക്കണമേ, യേശുക്രിസ്തുവിൻ്റെ പാപപരിഹാര ബലിയുടെ യോഗ്യതയാണ് നമുക്ക് നമ്മുടെ പാപങ്ങൾക്ക് അവിടുന്ന് പരിഹാര ബലിയായി സ്വപുത്രനെ അയച്ചു. ദൈവം തൻ്റെ പുത്രനെ മനുഷ്യന്, ഓരോ മനുഷ്യനോടുള്ള സ്നേഹത്തെ പ്രതി അവന് പകരക്കാരനായി ബലിയായി നൽകിക്കൊണ്ട് കുരിശു മരണത്തിന് വിട്ടുകൊടുത്തുകൊണ്ട് നമ്മുടെ ഓരോരുത്തരുടെയും പാപങ്ങൾ യേശുക്രിസ്തു സ്വന്തം ശരീരത്തിലേറ്റെടുത്തുകൊണ്ട് ആ പാപങ്ങൾക്കെല്ലാം പരിഹാര ബലിയായി മാറി. നമ്മളിൽ ഒരുവനായി തീർന്നുകൊണ്ട്, നമ്മോടുകൂടെ ജീവിച്ച് നമ്മളിൽ ഒരുവനായി മാറിക്കൊണ്ട് ആ കുരിശു മരണം ഏറ്റെടുത്തുകൊണ്ട് നമുക്ക് വേണ്ടി പാപപരിഹാര ബലിയായി അവിടുന്ന് മാറിയെന്ന സത്യം ഇന്ന് പല മക്കളും തിരിച്ചറിയുന്നില്ല.
അതാണ്, അതുകൊണ്ടാണ് സ്വപുത്രനെ അയക്കുകയും ചെയ്തു എന്നതിലാണ് സ്നേഹം. ദൈവത്തിൻ്റെ സ്നേഹം എന്ന് പറഞ്ഞാൽ അതാണ്. പലരും വിചാരിക്കും ദൈവത്തിൻ്റെ സ്നേഹമെന്ന് പറയുന്നത് കുറേ സമ്പത്ത് കൊടുക്കുന്നതോ സൗഭാഗ്യം കൊടുക്കുന്നതോ അല്ലെ വീട് പണിയാനായിട്ടുള്ള പൈസ കൊടുക്കുന്നതോ വിദേശത്ത് ജോലി കൊടുക്കുന്നതോ ഒന്നുമല്ല ദൈവത്തിൻ്റെ സ്നേഹം. കാരണം ഒരു മനുഷ്യൻ്റെ പാപകരമായ അവസ്ഥയിൽ നിന്നും അവൻ്റെ ആത്മാവിനെ നിത്യതയിലേക്ക് എത്തിക്കുവാൻ വേണ്ടി സ്വപുത്രനെ ബലിയായി കൊടുത്തുകൊണ്ട് നമ്മൾ ഓരോരുത്തരും ബലിയായി മാറേണ്ട സ്ഥാനത്ത് നമുക്ക് വേണ്ടി പകരക്കാരനായി മാറിക്കൊണ്ട് സ്വപുത്രനെ അയച്ച് നമുക്ക് വേണ്ടി പരിഹാര ബലിയായി മാറി എന്നതിലാണ് ദൈവത്തിൻ്റെ സ്നേഹം. ആയതിനാൽ പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ നാം ഓരോരുത്തരും ചിന്തിക്കണം, ഞാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കാൻ അയോഗ്യനാണ്, അയോഗ്യയാണെന്ന് ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടെങ്കിൽ ദൈവത്തിന് മുമ്പിൽ ഒരു തീരുമാനമെടുക്കണമേ, ഞാൻ യോഗ്യനാണ്. അത് ദൈവത്തിൻ്റെ വാഗ്ദാനമാണ്. ആ വാഗ്ദാനമായ പരിശുദ്ധാത്മാവിനെ എനിക്ക് ലഭിക്കണമെങ്കിൽ ഞാൻ ദൈവത്തിങ്കിലേക്ക് മടങ്ങി വരണം. നമുക്കൊരു നിമിഷം ഈശോയോട് പ്രാർത്ഥിക്കാം. കർത്താവ് ഈശോയെ, തിരുവചനം ഞങ്ങൾ ഓർക്കുന്നു. നാം ദൈവത്തെ സ്നേഹിച്ചു എന്നതിലല്ല, പ്രത്യുത അവിടുന്ന് നമ്മ ഞങ്ങളെ ഓരോരുത്തരെയും സ്നേഹിക്കുകയും ഞങ്ങളുടെ ഓരോരുത്തരുടെയും പാപങ്ങൾക്ക് പരിഹാര ബലിയായി അവിടുന്ന് സ്വപുത്രനെ അയക്കുകയും ചെയ്തു എന്നതിലാണ് സ്നേഹമെന്നരുളി ചെയ്ത കർത്താവേ, ആ സ്നേഹം അങ്ങയുടെ ജീവൻ തന്നെയാണല്ലോ. ആ ജീവൻ അവിടുത്തെ ആത്മാവാണല്ലോ. ആ ആത്മാവിനെ ഓരോ ദിവസവും ഞങ്ങളിലേക്ക് ചൊരിഞ്ഞുകൊണ്ട് ഞങ്ങളെ ഓരോരുത്തരെയും ശക്തിപ്പെടുത്തണമേ, അഭിഷേകം ചെയ്യണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.